ആദ്യം ഈ കാവാലത്ത് വന്ന് പിടിക്കുന്ന Kavalam ചുണ്ടൻ എന്ന് പറഞ്ഞൊരു പടമായിരുന്നു ആദ്യം ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നത്.
ഈ കാവാലത്തെ ആദ്യത്തെ സിനിമയായിരുന്നു
ആദ്യത്തെ സിനിമ Kavalam ചുണ്ടൻ എന്ന് പറയും.
ചുണ്ടൻ.
ആ സിനിമയാണ് ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞതിൻ്റെ ശേഷം, അത് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പടം പിടിച്ച്, സിംഹാസനം പടം പടം സിംഹാസനം. അന്നത്തെ കാലത്ത് ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ചത് പിന്നെ സത്യനായിരുന്നു, സത്യമാഷ്. അത് കഴിഞ്ഞ് പിന്നെ വന്ന പടം പിടിക്കാനായിട്ട് വന്നത് മധു, ഇപ്പോഴത്തെ ജീവനോടിരിക്കുന്ന പ്രായം ചെന്ന കൂട്ടത്തിൽ ഏറ്റവും ജീവനോടിരിക്കുന്ന ഒരു നടൻ, സിനിമാ നടൻ മധു.
ഓ. ഉണ്ട്.
അത് കനകദുർഗ പുള്ളിയുടെ പെങ്ങള്, നന്ദിതാ ബോസ് പുള്ളിയുടെ നായിക. ഇപ്പോൾ എൻ്റെ വള്ളത്തിൽ അതിലൊരു പാട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഒട്ടേറെ പടങ്ങൾ പിടിച്ച് ലാസ്റ്റ് ഇവിടെ വന്ന് പിടിച്ചൊരു പടം ഈ വെനീസിലെ വ്യാപാരി കഴിഞ്ഞ് പിന്നെ ഒരുപാട് പടങ്ങളുണ്ട്, അതിൻ്റെ എല്ലാം പേര് പറയാം. അത് കഴിഞ്ഞ് ഇവിടെ ആയിരപ്പറയ്ക്കകത്ത് പിന്നെ മമ്മൂട്ടി ഇവിടെ വന്ന് മമ്മൂട്ടി ഇവിടെ വന്ന് ആയിരപ്പറ സെറ്റ് ചെയ്ത്
ഉം. മമ്മൂട്ടിയൊക്കെ ഇവിടെ വരുന്ന സമയത്ത് എവിടെ എങ്ങനെ എവിടെ നാട്ടുകാരൊക്കെ എങ്ങനെ പൊതുവെ നല്ല ഓളമാണ്?
എല്ലാവരും ആ പിന്നെ ഭയങ്കര ജനക്കൂട്ടമല്ലേ അന്ന്.
ആ.
ആയിരപ്പറ സിനിമ പിടിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ചാലയിൽ എന്ന് പറയും. ഇവിടുത്തെ ഏറ്റവും വലിയ തറവാടാണ് മുരിക്കനും ചാലയെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് തറവാട്ടുകാരാണ് പഴയ പാരമ്പര്യമായിട്ടുള്ളത്.
ഉം ഉം. ആ ഹാ ഹാ. ആ ആ.
അപ്പോൾ അവർ ചാലയിലേക്ക് സെറ്റിട്ട് ഞങ്ങൾ കായലോരങ്ങളിലാണ്.